ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ യൂട്യൂബർ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ജാസ്മിന് കേരളത്തിലെ യൂട്യൂബർമാർ 7ാം സ്ഥാനമാണ്. അപ്പോൾ അതേക്കുറിച്ചുള്ള ജാസ്മിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. എന്താണെന്നല്ലേ, കൂടുതലാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വീണ്ടും കിടക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിലൂടെയാണ് ജാസ്മിനെ കൂടുതൽ ആരാധകരുണ്ടായതും. പക്ഷേ ജാസ്മിൻ ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ജാസ്മിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. 1 മില്യണോളം സബ്സ്ക്രൈബർ യൂട്യൂബ് ചാനലുണ്ട് ജാസ്മിന്. ഏതാണ്ട് ഒരു 10 ലക്ഷോളം സബ്സ്ക്രൈബർ ഉണ്ട് ആ യൂട്യൂബ് ചാനലിൽ. അത്യാവശ്യം നല്ലൊരു വരുമാനം ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. കൃഷിയുടെ കല്യാണത്തിന് ജാസ്മിൻ വന്നപ്പോൾ കുറേ യൂട്യൂബർമാർ ജാസ്മിൻ്റെ പുറകെ ഓടി ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പം ജാസ്മിനോട് ചോദിച്ചു, ജാസ്മിന് കേരളത്തിലെ യൂട്യൂബർമാർ 7ാം സ്ഥാനമല്ലേ? അപ്പൊ ജാസ്മിൻ അവരോട് പറഞ്ഞൊരു ഫണ്ണിയായിട്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല, എനിക്ക് 7ാം സ്ഥാനം, 1ാം സ്ഥാനമാണ്, 1ാം സ്ഥാനം. അപ്പം ഒരുപാട് പൈസയൊക്കെ ഉണ്ടല്ലോ, എത്രയുണ്ട് നിങ്ങൾക്ക് എന്ന് ഒരു യൂട്യൂബർ ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞ മറുപടിയാണ്, പൈസയുടെ കാര്യമൊന്നും ഞാൻ എണ്ണിയിട്ടില്ല, എനിക്ക് എത്രയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വേറെ ഒന്നല്ല, ജാസ്മിൻ അതൊരാക്കി പറഞ്ഞതാണ്, അവർക്ക് ഒരു കൊടുത്തതാണ്. എന്നുവെച്ചാൽ ഓരോ ഇവരുടെ ഇടയ്ക്കും ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും ചോദിച്ചു. ഇപ്പൊ അവർ കല്യാണത്തിനാണ് വന്നത്, ജാസ്മിൻ ഗബ്രിയും കൂടെ ഒരുമിച്ചാണ് അവർ വന്നത്. ഈ വന്ന സമയത്ത് ഈ കുറേ യൂട്യൂബർമാർ, അപ്പൊ നിങ്ങളവർക്കും ബ്രോയ്ക്കും യൂട്യൂബറാണ്, ഞാൻ ഇതുപോലെ ഉള്ള മറ്റുള്ളവരെ ശല്യപ്പെടുത്തി ഞാൻ ചാനലിൽ വീഡിയോ ഇടാറില്ല. ഞാൻ ചെയ്യുന്ന റിവ്യൂ ആണ്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇവരൊക്കെ പുറകെ പോകുന്നിടത്തൊക്കെ പുറകെ പോയി ഇവർക്കെതിരെ വീഡിയോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. എന്തെങ്കിലും ചൊറിയുന്ന ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളുമായിട്ട് ചെന്ന് അവർക്ക് മാസ വരുമാനം എത്രയാണെന്നും അല്ലാതെ എത്രയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ജാസ്മിൻ തന്നെ കറക്റ്റ് ബോൾഡായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത്. അതാണ് വേണ്ടത്. അല്ലാതെ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ളത് തന്നെ വേണം. ഇങ്ങനെയുള്ള യൂട്യൂബർമാർ കുറേ എണ്ണമുണ്ട്. നിങ്ങൾ തന്നെ അറിയാൻ പറയും, എവിടെ വന്നാലും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇതും ചെയ്തുകൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന കുറേ എണ്ണം. അവര് ബിഗ് ബോസിൽ ഇത് കഴിഞ്ഞ് അവരെ അവരുടെ വഴിക്ക് വിടുക. അപ്പൊ നിങ്ങൾ പറയും, ബ്രോയും ബിഗ് ബോസ് കഴിഞ്ഞല്ലേ, പിന്നെ എന്തിനാ വീഡിയോ ഇടുന്നത്? ഞാൻ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂ ആണ്. വേറൊരു ഇതും നമ്മൾ കണ്ടന്റ് നമ്മൾ ഇടുന്നില്ല. ബിഗ് ബോസിനെ കുറിച്ച് മാത്രമുള്ള റിവ്യൂ. അപ്പൊ അവരെ കുറിച്ചുള്ള റിവ്യൂ നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്, പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ബ്രോ ജാസ്മിനെ കുറിച്ച് ബ്രോ വീഡിയോ ഇടുന്നില്ല, ഗബ്രിയുടെ കാര്യം എന്തായി എന്നൊക്കെ നിങ്ങൾ തന്നെ എന്നോട് പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ പ്രകാരമാണ് ഞാൻ ഓരോ വീഡിയോകളും കണ്ടന്റുകളും. ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, നേരത്തെ ഒന്നും കണ്ടന്റ് കിട്ടാനില്ല, ഇപ്പം കണ്ടന്റ് കിട്ടത്തില്ല, അത് സത്യമാണ്. ഇപ്പം ബിഗ് ബോസ് നമ്മുടെ ഇത് വന്നപ്പം ബിഗ് ബോസ് കഴിഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് കണ്ടന്റ് നമുക്ക് കിട്ടുന്നില്ല. ബിഗ് ബോസ് പുതിയ ബിഗ് ബോസ് വരുമ്പോൾ നമുക്ക് കണ്ടന്റുകൾ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് കിട്ടിയ കണ്ടന്റൊക്കെ വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുടിയുടെ കല്യാണത്തിന് ഇവരെല്ലാം വന്ന്, അപ്പോൾ ഇവരെല്ലാം കണ്ട് അങ്ങനെയുള്ള വീഡിയോസ്. അപ്പം എല്ലാവരും ചോദിക്കുന്നു, മുടിയുടെ സംബന്ധമായ വീഡിയോ നിങ്ങൾ ഇട്ടില്ലേ, എന്തുകൊണ്ട് ഇട്ടില്ല ബ്രോ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ജാസ്മിൻ കൊടുത്ത വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അത് വേറൊന്നുമല്ല, ജാസ്മിൻ കൊടുത്ത വളരെ വ്യക്തമായ നടപടി കാര്യമാണ്, നടപടിയല്ല സോറി, വളരെ വ്യക്തമായിട്ട് ഇവന്മാർക്കൊക്കെ ഇങ്ങനെ തന്നെ കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ, നമ്മുടെ channel subscribe. Thank you, bye bye.